നമ്മൾ തിരൂർ മാർക്കറ്റിലെ വെള്ളിയാഴ്ച മാർക്കറ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ അലി പരപ്പനങ്ങാടിനെ ഇവിടെ കണ്ടിട്ടുണ്ട്.
വാങ്ങിച്ചോളൂ.
ആളുകളും ഒക്കെ കൂടുതലാണ് അതാ മാർക്കറ്റ്. ഡ്രസ്സുകൾ ഇതെന്താ റേറ്റ്? 150? ഓ, 150 റുപ്യേൻ്റെ ഡ്രസ്സാലത്. വെള്ള ചെരുപ്പിൻ്റെ ഒരു കൂട്ടം. കാരണം നമ്മളെ ഈ കടി 250, ഈ സാധനം നമ്മൾ കടയിൽ 300 350 റുപ്യ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്രയും കുറവാണ് അല്ലേ? കുറവല്ലേ? അല്ലേ? എത്ര റുപ്യ? ആ പൊന്നാരം മക്കളെ, ഒരു ഈച്ചൊക്കെ പോലും നടക്കാൻ പറ്റും, അത്രക്കും തിരക്കാണ് കേട്ടോ തിരൂരിലെ മാർക്കറ്റ്. കണ്ടോ,
നല്ല വീട്ടിലേക്ക് എടുക്കല്ലേ.
എമ്മാതിരി കച്ചവടമാണ് അല്ലേ? കവുന്നിടുന്നുണ്ടൊക്കെ ആൾക്കാർ നീന്തുകയാണ്, ഡ്രസ്സിൽ നീന്തി കളിക്കുകയാണ്. ഇതെന്താ റേറ്റ്? 300. ആ 300 റുപ്യേൻ്റെ ഡ്രസ്സ് ഇട്ടാ. 300 അല്ലേ? ഏതെടുത്താലും 300-ആ? ആ ഏതെടുത്താലും.
ഏതെടുത്താലും 300.
ഇതിപ്പോൾ ഈ ദിവസത്തെ എല്ലാ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവൂലേ?
അല്ലല്ലല്ല, എല്ലാ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും.
ആ ആ ആ സ്പീക്കർ കണ്ടില്ലേ?
ധൈര്യമായിട്ട് എടുത്തോളൂ നിങ്ങൾ.
അത് വേടൻ്റെ പാട്ടൊക്കെ ഇട്ടാണ് കീറി പൊളിച്ചു. മൊത്തം ബ്ലോക്കാണ് കേട്ടോ തിരൂര് മാർക്കറ്റിൻ്റെ വെള്ളിയാഴ്ച മാർക്കറ്റിന് പ്രത്യേക ഒരു പെരുന്നാളിൻ്റെ സീസൺ ആയപ്പോഴേ അവിടെ ആ ഭാഗത്ത് ആ ഡ്രസ്സ്, അങ്ങനെ ഡ്രസ്സിൻ്റെ ഒരു ഏരിയയാണ്. ആ ഭാഗത്ത് ഡ്രസ്സിൻ്റെ ഒരു ഏരിയയാണ്. അവിടെ 100 റുപ്യ ഏതെടുത്താലും 100 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതാ എല്ലാ വെള്ളിയാഴ്ച ഉണ്ടായുണ്ട്. പക്ഷെ ഇന്ന് പ്രത്യേക ജനങ്ങൾ കൂടുതലാണ്. കാരണം ഇത് വെള്ളിയാഴ്ച, നാളെ പെരുന്നാളല്ലേ, അതാണ് ഇത്ര ആളുകൾ. സുർമ ഊതും അത്തറും സുർമ. ഇതെന്താ മോനെ അത്തറ്? എന്താണ് സുർമാന്ന് ഇരിക്കണെന്താ? ആ കണ്ണിലേതാണ്. ആ പെണ്ണുങ്ങൾക്കല്ലേ, ആണുങ്ങൾക്ക് പറ്റൂല. ശരി. എന്താ എൻ്റെ പേര്? ഫാസി മുഹമ്മദ് അല്ലേ? അപ്പം നമ്മളെ ഫാസി മുഹമ്മദ് ഇട്ട് ഇവിടുത്താ അത്രക്ക് വേണം. ഇതെല്ലാം വെള്ളിയാഴ്ച ഉണ്ടാവും ഇവിടെ ഉണ്ടായിട്ടില്ലേ? ആ ഇവിടെ മൂല്യന്മാർ കുട വാങ്ങണം. മൂല്യന്മാർക്ക് പള്ളിയിൽ നിന്ന് ഇങ്ങനെ മദ്രസ പോകാൻ വേണമെങ്കിൽ കുട വാങ്ങുകയാണ്. തെരഞ്ഞെടുത്തോട്ടെ, തെരഞ്ഞെടുത്തോട്ടെ.
നല്ല ക്വാളിറ്റിയാണ്.
ആ അത് കുട്ടികൾക്കുള്ള അല്ലേ?
കടയിൽ 350 വിലയുള്ളതാണ്. കുട്ടികൾ ഇവിടെ 300 റുപ്യ, 300 റുപ്യ.
ആ 300 റുപ്യ.
നല്ല ക്വാളിറ്റിയാണ്.
അതിന് സീലൊക്കെ പ്രത്യേക ഇതുണ്ടല്ലേ?
ആ നല്ല കുട്ടി, ഇതിന്റെ തുണിക്കൊക്കെ മാറ്റമുണ്ട്, ഡബിളാണ്.
ആ ആ ആ ആ ആ ആ ആ ശരി.
ഇത് വില കുറഞ്ഞുണ്ട്,
ആ
180. കടയിൽ 250 വിലയുള്ള, ഇവിടെ 180.
180. ആ ഇത് കമ്പനി പേരൊന്നുമില്ല.
ഇല്ല, ഇത് കുടുംബശ്രീക്കാരെ കൂടെ.
ആ ആ ആ അങ്ങനെ അല്ലേ? എന്നാ കുട വാങ്ങിക്കോളി, കുട വാങ്ങിക്കോളിട്ടാ. നല്ല കുടയാണെന്ന് പറഞ്ഞത്.
ഏതാ വേണ്ടേ?
കുട കൊടുക്കി, കുട കൊടുക്കി.
400, 450, 250.
പക്ഷെ അതിനൊരു കവറുണ്ടല്ലേ, ഇട്ടേക്കാനുള്ളൊരു കവറുണ്ടല്ലേ?
ആ ഒക്കെ ഉണ്ട്. ആ ഇത് കവറിങ് ഉള്ള
ആ ആ ആ അങ്ങനെ അങ്ങനെ.
ഇത് കടയിൽ 380 വില.
380 അല്ലേ?
ആ അത് ഇങ്ങനെ ഉള്ള വെള്ളം പുറത്തേക്ക് പോകാതിരിക്കാൻ.
പക്ഷെ ഇതെന്താ ഇവിടെ ഇതിന് മുകളിൽ? ആ അങ്ങനെയുള്ള മൂടി വെക്കാനല്ലേ ഒരു മോഡലാണല്ലേ?
ആ ആ ഇത് 300 റുപ്യൻ്റെ, അത് 250.
അത് നീർത്തലാണ്. ആ 300 റുപ്യ ഉള്ളൂ, 300 റുപ്യ ഉള്ളൂ. അത് തുറന്നു നോക്കി, ഒന്ന് തുറന്നു നോക്കി. ആ അതന്നെ.
നല്ല കോട്ടിങ്ങാണ്, നല്ല തുണിയാണ്, നല്ല ഉറപ്പുണ്ടാവും.
ആ
തുറന്നു നോക്കിക്കോളെ,
ഇത് പൊന്തിക്കലാണ്. ഇത് പൊന്തിച്ച് നോക്കി. ആ പൊന്തിക്ക്.
തുറന്നോളി, തുറന്നോളിട്ടാ. ആ പൊന്തിച്ച് തുറക്കി.
ഇനി നീക്കണം.
ഓക്കെ ശരി.
ഇതിപ്പോൾ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച ഇവിടെ ഉണ്ടാവും അല്ലേ?
ഇവിടെ എല്ലാ വെള്ളിയാഴ്ച
എല്ലാ വെള്ളിയാഴ്ച ഉണ്ടാവും. അയ്യോടാ, അല്ല സൂപ്പർ.
ഇത് 250,
ആ സൂപ്പർമാൻ, സൂപ്പർമാൻ സൂപ്പർ ഹീറോ ആണ്.
കേടാ 250. ഇത് 180, 180.
അപ്പോൾ നല്ല കുട കേട്ടോ. കുടകളൊക്കെ വേണമെന്നുണ്ടോ തിരൂർ മാർക്കറ്റിൽ?
പീടികയിൽ 300 റുപ്യൊക്കെ വില ഉള്ളതാണ് ഇവിടെ ഈ വില.
ഏ
പീടികയിൽ 300, 350 വില ഉള്ളതാണ്.
ആ അവർ 50 റുപ്യ കുറഞ്ഞിട്ടില്ലേ? ആ ആ ആ
അത് 200 റുപ്യ. ത്രീ ഫോൾഡൊക്കെ 200. കളറും പ്രിൻ്റൊക്കെ ഉണ്ട്. അത് ചിറ്റിട്ട് ഇല്ല കൊള്ളൂല. ഇങ്ങോട്ട് വരും, അങ്ങനെ ആക്കിയിട്ട് വരും.
ഓക്കെ ഓക്കെ. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗത്തുണ്ട്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ വേറെ ഒരുപാട് എന്താ കച്ചവടം വേറെ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിൽ.
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ശുദ്ധമായ ഔഷധം, ആ ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ് ദേവതാരക്കുഴമ്പ്. നമ്മുടെ ശരീരത്തിനകത്തൊരു വേദന വന്നാൽ ആ വേദനകളെ മാറ്റണം.
ഇവിടുന്നാട് പോയി കഴിഞ്ഞാൽ പുടുത്തം പെട്ട കച്ചവടം. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
ആ വേദനകളെ മാറ്റാൻ നമ്മൾ വിവിധ തരത്തിലുള്ള തൈലങ്ങളും ഓയിൻമെന്റുകളും ലാഭങ്ങളും മിക്സുമൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട്.
അത് പ്രത്യേകിച്ച് നമ്മളെ പെരുന്നാളിൻ്റെ ഒരു സീസണും കൂടെ അല്ലേ? കാരണം നാളെ പെരുന്നാളാണ്, അതിൻ്റെ കച്ചവടം കൂടെ ഇവിടെ ഉള്ളത് കേട്ടോ. ഇതാണ് തരിക്കഞ്ഞി കേട്ടോ.
100% പച്ചമരുന്നുകൊണ്ട് തയ്യാറാക്കിയാണ്.
തരിക്കഞ്ഞി നമ്മളെ റമദാൻ മാസത്തിലൊക്കെ കിട്ടുന്ന തരിക്കഞ്ഞിൻ്റെ ഒരു ഇതാ യഥാർത്ഥ രുചി എന്ന് പറഞ്ഞ സാധനമാണ്.
ആയുർവേദത്തിൽ അറിയപ്പെടുന്ന നിരവധി ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ് ദേവതാരക്കുഴമ്പ്.
ഇതാ തരിക്കഞ്ഞി എത്ര?
അടുത്ത് വന്നാൽ എല്ലാവർക്കും ദേവതാരം എന്താണെന്നും ദേവതാരം കത്തിച്ചാൽ കിട്ടുന്ന ഔഷധ ഗുണം എന്താണെന്നും അടുത്ത് വന്ന് എല്ലാവർക്കും പരിചയപ്പെട്ടു പോകാം.
20 റുപ്യ അല്ലേ? നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്താണ് ഇതുള്ളത് കേട്ടോ.
നിത്യജീവിതത്തിൽ വാങ്ങിച്ചുപയോഗിക്കുന്ന
തിരൂരിലെ മീൻ മാർക്കറ്റ് കേട്ടോ. മീൻ, ഫ്രൂട്ട്, പച്ചക്കറി ഇതൊക്കെ കിട്ടുന്ന മാർക്കറ്റ്. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ഇപ്പോൾ തിരക്ക് ഏകദേശം കൊഴിഞ്ഞു തുടങ്ങിയിരിക്കണം കേട്ടോ. ഓ ചക്കയല്ലേ കിടക്കണത്? എത്താ 4 ചക്കയായിട്ടിരിക്കണ്. ഏയ് ചക്ക എന്തായാലും കിലോ 20. ഓ എന്താ ഇപ്പോൾ നമ്മൾ ഒഴിഞ്ഞൊക്കെ സാധനം.
കുഴപ്പമില്ലല്ലോ. ആ
അതല്ലേ
ആ പോണ്ട്. ആ എന്താ സംഭവം?
നാലുമ്പോ ഇറങ്ങി.
മുന്തിരിയോ?
ആ 50 റുപ്യ കൊല്ലം വേണ.
ആ എന്തല്ല ഏത് ഇതോ?
കിലോ ഒരു അര കിലോനൊക്കെ കൊണ്ടുപോവാ. അതോട്ടാ
അതിൻ്റെ റേറ്റ് എത്ര ഉണ്ട്? ഇതിൻ്റെ റേറ്റ് എന്താ? ഞാവൽമേ എന്താ റേറ്റ്?
നാലുമ്പോ 250.
ആ അതുണ്ടമ്മ.
നാലുമ്പോ വന്നു കേട്ടാ.
ആ കുറഞ്ഞാണല്ലേ.
മൈസൂർ മൈസൂർ.
പക്ഷേ മധുരം ഉണ്ടാവും, നമ്മൾ നാടൻ്റെ മധുരം ഉണ്ടാവില്ല, ആളെ പ്രശ്നം.
മധുരണ്ട് മധുരണ്ട്. ടേസ്റ്റ് നോക്കി.
ആ ടേസ്റ്റ് നോക്കണ്ട. പെരുന്നാൾ കളറാക്കണമെന്നുണ്ടെങ്കിൽ നാടൻ ചോറും പുളിഞ്ചാറും ഈ സ്രാവൊക്കെ പട കൂട്ടി അടിച്ചാണ്ടല്ല, അത് ഒന്നൊന്നരയാണ് കാരണം. എന്താ ഇവിടെ കിടന്ന് തിരിയണേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ പോന്നു.
അത് ശരി, വെറുതെ സാധനം വാങ്ങിയില്ലേ?
എന്നിട്ട് സാധനം വാങ്ങാണ്ട് കൊട്ടക്കൈയിൽ വാങ്ങണോ?
എന്താ കൊണ്ടതിൻ്റെ മുസ്തഫ കൊട്ടക്കൈയിലപ്പം പെരുന്നാൾക്ക് ഇന്നലെ?
ചോറ് കിട്ടണ്ടേ? ചോറ് തിന്നണമെങ്കിൽ
ആ ചോ.
എന്തൊക്കെ വാങ്ങി?